വൈക്കം സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്തു. വൈക്കം സമൂഹ മഠം ഹാളിൽ നടന്ന പഠനോപകരണ കിറ്റുകളുടെ വിതരണം വൈക്കം ക്ഷേത്ര മേൽശാന്തി തരണി ഡി നാരായണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ചെയ്യുകയും ചെയ്യും. ഏതാണെങ്കിലും ഇവിടെ സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ പഠന ഉപകരണങ്ങളുടെ വിതരണം എന്ന് പറയുന്ന വളരെ എന്താണ് പവിത്രമായ ഒരു ചടങ്ങാണ് നടക്കുന്നത്. നമുക്കറിയാം, വിദ്യ അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഏത് കാലഘട്ടത്തിലും അനിവാര്യമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്.
രാഷ്ട്രീയ സ്വയം സേവക സംഘം കോട്ടയം വിഭാഗ സമ്പർക്ക പ്രമുഖ ശ്രീ എം വി ഉണ്ണികൃഷ്ണൻ സേവാ സന്ദേശം നൽകി.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് കുടുംബത്തിൽ നിന്ന് തന്നെ നിങ്ങൾ മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ദൈവവിശ്വാസം ഉണ്ടാകണം. അല്ലാതെ ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ നമ്മളെപ്പോഴും കേൾക്കുന്നുണ്ട്, കുഞ്ഞുങ്ങൾ MDMA അല്ലെങ്കിൽ മറ്റുള്ള മയക്കുമരുന്നുകൾക്കൊക്കെ അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു വിഭാഗത്തെ നമ്മൾ കാണുന്നുണ്ട്.
സേവാഭാരതി ചെയ്തു വരുന്ന സേവന പ്രവർത്തനങ്ങളെ ഉദ്ഘാടന പ്രസംഗത്തിൽ ശ്രീ തരണി നാരായണൻ നമ്പൂതിരി പ്രശംസിച്ചു. കോവിഡ് പ്രളയ കാലഘട്ടങ്ങളിൽ സേവാഭാരതി ചെയ്ത വലിയ സേവനങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സേവാ സന്ദേശം നൽകിയ ശ്രീ ഉണ്ണികൃഷ്ണൻ ഇന്നത്തെ കുട്ടികളുടെ മൂല്യബോധത്തിന്റെ കുറവും കുടുംബങ്ങളിൽ നിന്ന് കിട്ടുന്ന ശിക്ഷണത്തിന്റെ അഭാവവും ചൂണ്ടിക്കാട്ടി. മയക്കുമരുന്ന് പോലുള്ള ചതിക്കുഴികളിൽ വീണുപോകാതെ കുട്ടികൾ സൂക്ഷിക്കണമെന്നും അദ്ദേഹം ഉപദേശിച്ചു. വൈക്കം സേവാഭാരതി വൈസ് പ്രസിഡന്റ് സുനിൽ ബി അധ്യക്ഷത വഹിച്ചു.
സംവിധാനമാണ് സേവ ഇന്റർനാഷണൽ എന്ന് പറയുന്ന അതിന്റെ ആഗോള സംഘടന. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള വലിയ വലിയ ദൗത്യങ്ങൾ, യുദ്ധമുഖത്തു നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് ഉൾപ്പെടെയുള്ള ആൾക്കാരെ എത്തിക്കുന്നതിനുള്ള പ്രവർത്തനം ഉൾപ്പെടെ കോവിഡ് സമയത്ത്.
വൈക്കത്തെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും പങ്കെടുത്ത 110-ഓളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്തു. സെക്രട്ടറി കെ പി ഷാജി, ട്രഷറർ മണികണ്ഠൻ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.
അല്ലെ, മയക്കുമരുന്നിനെതിരെ. കാരണം നമ്മുടെ എല്ലാ വീടുകളും ഇന്ന് അശാന്തിയിലാണ്. നമ്മൾ കാണും, കോടിക്കണക്കിന് രൂപയുള്ള വീടുകളൊക്കെ, വലിയ വീട്ടുകാരൊക്കെ വളരെ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. തോന്നല അവരൊക്കെ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, കോടിക്കണക്കിന് രൂപയുള്ള ഒരച്ഛൻ നല്ല സാമ്പത്തികമാണ്.
V Vision News, Vaikom.